അരുൺ, സെക്രട്ടേറിയറ്റിന്റെ 4 ഗേറ്റുകളും ഉപരോധിച്ചുകൊണ്ട് തലസ്ഥാനം തന്നെ സ്തംഭിക്കുന്ന കാഴ്ചയാണ് ഇപ്പോഴും അവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല പൊരി വെയിലാണ്, ആ പൊരി വെയിലത്തിരുന്നാണ് അവർ സമരം ചെയ്യുന്നത് അല്ലേ അരുൺ സോളമൻ?
റോഷ്നി, തീർച്ചയായിട്ടും കഴിഞ്ഞ ഈ 36 ദിവസം പിന്നിടുമ്പോൾ ഈ ദിവസങ്ങൾ അത്രയും ഒരു ദിവസം മഴ പെയ്തതൊഴിച്ചാൽ എല്ലാ ദിവസങ്ങളും ഈ വെയിലത്താണ് അവരിരുന്ന് സമരം ചെയ്തത്. ഇപ്പോൾ ഒരു ആശാപ്രവർത്തക ദേഹാസ്വാസ്ഥ്യത്തെ തുടർന്ന് അവരെ ഇപ്പോൾ ആംബുലൻസ് കയറ്റി കൊണ്ടുപോയതേ ഉള്ളൂ. അപ്പോൾ ഇന്ന് ഈ സമരവുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിൽ സെക്രട്ടേറിയറ്റ് ഉപരോധവുമായി ബന്ധപ്പെട്ട് തന്നെ സർക്കാർ വേണ്ട ജാഗ്രത പുലർത്തിയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. ആവശ്യത്തിലധികം പോലീസിനെ വിന്യസിച്ചതിനപ്പുറം 2 ആംബുലൻസ് സർവീസുകൾ കൂടി ഇവിടെ ഏർപ്പെടുത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ആശാപ്രവർത്തകർ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ മഴ പെയ്ത ദിവസത്തിന് ശേഷം അവർക്ക് പനി അടക്കമുള്ള അസുഖങ്ങളൊക്കെ ബാധിച്ചിട്ടുണ്ട്. അതിനപ്പുറം ശാരീരികമായിട്ടുള്ള അവശതകൾ, ഡയബറ്റിക് രോഗങ്ങളുള്ള പല ജീവിതശൈലി രോഗങ്ങളുള്ള പലരും ഈ കൂട്ടത്തിലുണ്ടായിരുന്നു. അവരൊക്കെയും കഴിഞ്ഞ ദിവസങ്ങൾ അത്രയും ഈ ചോരാത്ത സമരവീര്യവുമായിട്ട് സെക്രട്ടേറിയറ്റിന് മുന്നിൽ അവർ നിൽക്കുകയാണ്. കാരണം അവരാവശ്യപ്പെട്ട ആവശ്യങ്ങളിലൊന്നും തന്നെ സർക്കാർ ഇതുവരെയും കണ്ണു തുറന്നില്ല എന്നുള്ളത് തന്നെയാണ്. സർക്കാർ ഒരു ചർച്ചയ്ക്ക് പോലും തയ്യാറാകാതെ, മുഖ്യമന്ത്രി ചർച്ചയ്ക്ക് തയ്യാറാകാത്ത ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ വീണ്ടും ഈ സെക്രട്ടേറിയറ്റ് ഉപരോധവുമായി മുന്നോട്ട് വന്നത്. ഇന്ന് MG road പൂർണ്ണമായിട്ടും ഉപരോധിച്ചുകൊണ്ടാണ് അവർ ഈ സമരരംഗത്തുള്ളത്. ടാർപോളിനും അതുപോലെ തന്നെ ചണപ്പായൊക്കെ വിരിച്ച് ഈ വെയിലത്ത് അവരിവിടെ കിടന്നും ഇരുന്നും നിന്നും ഒക്കെ സമരം ചെയ്യുന്നുണ്ട്. രാവിലെ 1000-ലധികം ആശാ വർക്കർമാരുണ്ടായിരുന്നു. അവരൊക്കെയും ഇന്നിപ്പോൾ ഇവിടെ ഉണ്ട് എന്നുള്ളത് തന്നെയാണ് നമ്മൾ ഈ സമരത്തിന്റെ ഏറ്റവും വലിയ വിജയം. ഈ സമരത്തിൽ ആശാ വർക്കർമാർക്കൊപ്പം പ്രതിപക്ഷ സംഘടനകൾ, കോൺഗ്രസ്, BJP അടക്കമുള്ള നേതാക്കളുടെ പിന്തുണയുണ്ട്, SUCന്റെ പിന്തുണയുണ്ട്, അത്തരത്തിൽ RMPയുടെ പിന്തുണയുണ്ട്. അങ്ങനെ പ്രതിപക്ഷ സംഘടനകളുടെ ചെറുതും വലുതുമായ ഒട്ടനവധി സംഘടനകളുടെ പിന്തുണയോടുകൂടി തന്നെയാണ് ഇന്നിപ്പോൾ ഈ സമരം അതിൻ്റെ ഏറ്റവും രൂക്ഷമായിട്ടുള്ള രണ്ടാം ഘട്ടത്തിലേക്ക് കടന്നിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ചേച്ചി സമരവുമായി മുന്നോട്ട് പോവുകയാണ്.
പോവുകയാണ്. നമ്മുടെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ അതേപോലെ ചെയ്തിട്ടേ നമ്മൾ സമരം നിർത്തുള്ളൂ.
അപ്പോൾ ഈ ഓണറേറിയം സംബന്ധിച്ചുള്ള മാനദണ്ഡങ്ങളൊക്കെ മാറ്റിയിട്ടുണ്ടെന്നുള്ളതാണ്.
ഇന്ന് മാറ്റിയിട്ടുണ്ട്. ഇന്ന് വന്ന് റിപ്പോർട്ട് വന്ന്
സമരത്തിന്റെ വിജയമായിട്ട് തന്നെ അതിനെ കാണുന്നു.
ആണ് തന്നെയാണ്. സമരത്തിന് ഇറങ്ങിയത് കൊണ്ട് തന്നെയാണ് നമുക്ക് 3 മാസത്തെ ശമ്പളം കിട്ടിയതും ഇത് മാറി കിട്ടിയത് നമുക്ക്.
ഇനി ഈ 5 ലക്ഷം രൂപ ആനുകൂല്യമായി കിട്ടണം.
കാരണം 62 63 വയസ്സായ ആശമാർ ഒരുപാട് പേരുണ്ട് ഇതിനകത്ത്. അപ്പോൾ എന്തായാലും അവർക്ക് അവരിറങ്ങി പോകുമ്പോൾ ഒന്നുമില്ലാതെ ഇറങ്ങി പോകണത് ശരിയുള്ള കാര്യമല്ലല്ലോ. അവർക്ക് വേറെ ആരെങ്കിലും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് വേണം.
ഈ സെക്രട്ടേറിയറ്റ് ഉപരോധം കടുപ്പിച്ചു. ഇതൊരു സമരത്തിന്റെ വിജയമായിട്ട് കാണുന്നുണ്ടോ നിലവിൽ?
കാണുന്നുണ്ട്, കാണുന്നുണ്ട്.
ഇനി 20 മുതൽ ഒരു അനിശ്ചിതകാല നിരാഹാര സമരത്തിലേക്ക് കടക്കുകയാണ്. ഒട്ടനവധി ആശാ പ്രവർത്തകർ ശാരീരികമായ അവശതകളിലൂടെയാണ് കടന്നു പോകുന്നത്. രോഗങ്ങളുള്ളവരുണ്ട്. ഇപ്പോൾ 1-2 ആശാപ്രവർത്തകരെ ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ സമരവുമായി മുന്നോട്ട് പോകുമ്പോൾ നിങ്ങളുടെ വീട്ടിലുള്ള അവസ്ഥകൾ എന്തൊക്കെയാണ് നിലവിൽ? കഴിഞ്ഞ 36 ദിവസമായല്ലോ.
വീട്ടിലെ അവസ്ഥകൾ വലിയ കഷ്ടത്തിലാണ്. എന്നാലും നമ്മൾ സമരം ചെയ്യും. കാരണം ഒന്നോ രണ്ടോ ഒരു ആശുപത്രി കിടന്നാലും നമുക്കത് പ്രശ്നമായിട്ട് തോന്നുന്നില്ല. കാരണം നമുക്ക് കിട്ടാനുള്ളത് കിട്ടണം. നമ്മൾ അത്ര കഷ്ടപ്പെട്ടിട്ടാണ് നമ്മൾ ഈ പൈസ ചോദിക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾ
ഒരു ഘട്ടത്തിലും സമരത്തിനോ അല്ലെങ്കിൽ സമരമുഖത്തേക്കോ അല്ലെങ്കിൽ നിങ്ങളുമായി ഒരു അനുകൂലമായിട്ടുള്ള ചർച്ചയിലേക്കോ മുഖ്യമന്ത്രി പോലും വന്നിട്ടില്ല. ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ്, CITU നേതാക്കളൊക്കെയും ഈ സമരത്തെ അടിച്ചമർത്താനാണ് പലപ്പോഴും നോക്കിയിട്ടുള്ളത്.
അതുകൊണ്ടാണ് നമ്മൾ തീരെയും നമ്മൾ ശരിക്കും നമ്മൾ കർശനമായ നടപടി എടുക്കുന്നത് സമരം അതേപോലെ തന്നെ മുമ്പോട്ട് കൊണ്ടുപോകണമെന്നുള്ളതാണ് വന്നത്. കാരണം നമ്മൾ കഷ്ടപ്പെട്ടിട്ട് നമ്മളിപ്പം കേന്ദ്രത്തിനോട് ചോദിക്കേണ്ട കാര്യമില്ല, നമ്മൾ സംസ്ഥാനത്താണ് കഷ്ടപ്പെടുന്നത്. അപ്പം നമുക്കുള്ള ശമ്പളം തരേണ്ട ആ ഒരു ഇതിന് നമുക്ക് തരാതെ നിൽക്കുന്നത് കൊണ്ടാണ് നമ്മളിങ്ങനെ ചെയ്യണത്.
ഒരു തൊഴിലാളി വർഗ പാർട്ടി എന്ന നിലയിൽ ഇടതുപക്ഷത്തു നിന്നും ഇങ്ങനെ ഒരു നിലപാട് പ്രതീക്ഷിച്ചിരുന്നു. ഈർക്കിൽ സംഘടനയാണ് നിങ്ങളെ വിശേഷിപ്പിച്ചത്.
നമ്മൾ വോട്ടിട്ട് ജയിപ്പിച്ചതാണ്. അപ്പം നമുക്ക് വിശ്വാസമുണ്ട്, ചോദിച്ചാൽ കിട്ടുമെന്നുള്ളത് കൊണ്ടാണ് നമ്മൾ ഇറങ്ങിയത്. അപ്പം നമ്മളെ ചവിട്ടിത്താക്കുകയാണ് ചെയ്തത്. നമ്മൾ ഒരിക്കലും നല്ലതുപോലെ നമ്മളെ നോക്കുന്നില്ല.
ഇത്രയും ദിവസം നീണ്ടു പോകുമെന്ന് കരുതിയില്ല.
ഇല്ല, ഒരിക്കലും കരുതിയില്ല. ഒരു 5-6 ദിവസം ആകുമ്പോഴത്തേക്കും നമ്മളെ ഒന്ന് വന്ന് കാണും, നമുക്കുള്ള കാര്യങ്ങൾ നേടി തരുമെന്നാണ് വിചാരിച്ചത്. ഇത്രയും നമുക്ക് തന്നില്ലേലും കുറച്ചെങ്കിലും നമുക്ക് തന്ന് നമ്മളെ ഇവിടുന്ന് പിരിച്ചു വിടുമെന്ന് വിചാരിച്ചു. പക്ഷേ അത് ഒരിക്കലും മുമ്പോട്ട് വരണമില്ല. നമ്മളെ നോക്കുന്നില്ല, നമ്മളെ കുറ്റം പറയുന്നതേ ഉള്ളൂ.
ഈ പ്രതികാര നടപടിയല്ലേ വീണ ജോർജ് എടുക്കുന്നത്? കാരണം ഇന്നിപ്പോൾ പാലിയേറ്റീവ് കെയർ പരിശീലനമൊക്കെ ഇന്ന് സംഘടിപ്പിച്ചിരിക്കുകയാണ്.
പാലിയേറ്റീവ് എന്ന് വെച്ചിട്ട് അതല്ലെങ്കിൽ തന്നെ ഒരു ഇങ്ങനെയുള്ള ട്രെയിനിങ് നമുക്ക് ഇന്നുവരെ തന്നിട്ടില്ല. ആ ട്രെയിനിങ് ഇന്നലെ വെച്ചത് നമ്മളിവിടെ വരാതിരിക്കാൻ വേണ്ടിയായിരുന്നു. നമ്മൾ ഈ ആശുപത്രിയിൽ നിന്ന് ഡ്യൂട്ടി ഏറ്റവരും കൃത്യമായി എല്ലാവരും പങ്കെടുത്തു ഇതിനകത്ത്.
റോഷ്നി, ഈ ആരോഗ്യവകുപ്പിന്റെ കീഴിൽ ഇന്നിപ്പോൾ പാലിയേറ്റീവ് കെയറിന്റെ പരിശീലന ക്ലാസുകൾ സഹിതം സംഘടിപ്പിച്ച് ഈ സമരത്തെ പൊളിക്കാനുള്ള ശ്രമമാണ് നടത്തിയത്. കോവിഡ് കാലത്ത് പോലും ഇത്തരത്തിലൊരു പരിശീലന ക്ലാസ് കണ്ടിട്ടില്ല എന്നുള്ളതാണ് പെമ്പിളെ ഒരുമ നേതാവ് ഗോമതി കുറച്ചു നേരത്തെ ഇവിടെ വന്ന് സമരസമിതിയിൽ സംസാരിച്ചത്.
ശരി,
അത്തരത്തിൽ ആവേശകരമായിട്ടുള്ള ഇവിടെ വന്നിട്ടുള്ള ഓരോ നേതാക്കളും അവർക്ക് കരുത്തുറ്റ ആവേശം കരുതുന്ന അത്തരത്തിലുള്ള ഊർജം കൊടുക്കുന്ന വാക്കുകളാണ് റോഷ്നി അവർക്ക് പങ്കുവച്ചത്.
യെസ്.
എന്തായാലും സമരവുമായി മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് ആശാപ്രവർത്തകർ ഇപ്പോൾ നമ്മോട് പങ്കുവെക്കുന്നത്.